Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് plants പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ plants ഈ വീഡിയോയിലുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു അവക്കാഡോയിൻ്റെ രണ്ട് ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത അവക്കാഡോയും പിന്നെ ഒന്ന് നമ്മൾ സീഡിൽ നിന്നും മുളപ്പിച്ചെടുത്ത അവക്കാഡോയാണ്. രണ്ടും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള plants ആണ് കേട്ടോ. ഇതാണ് സീഡിൽ നിന്നും മുളപ്പിച്ചെടുത്ത avacado. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വലിയ മരം പോലെയാണ് പോവുക. അത്യാവശ്യം നല്ല മരം പോലെ പോയിട്ട് ഏറ്റവും ടോപ്പിലായിരിക്കും അതിൻ്റെ കായകൾ ഉണ്ടാവുക. നേരെ മറിച്ച് ഗ്രാഫ്റ്റ് ചെയ്ത അവക്കാഡോയിൽ ഒരു രണ്ടര മൂന്ന് കൊല്ലം കൊണ്ട് കായ ഉണ്ടാവും. അതാണെങ്കിൽ നമുക്കിപ്പോൾ കൈ എത്തുന്ന ദൂരത്തുനിന്ന് പറിച്ചെടുക്കാൻ പറ്റും. അതുപോലെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇപ്പം നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഗ്രാഫ്റ്റഡ് ഗ്രാഫ്റ്റഡിന് ഇരുന്നൂറ്റി അൻപത് രൂപയും ഈ ഒരു സീഡ് മുളപ്പിച്ച് വന്ന അവക്കാഡോയ്ക്ക് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടും രണ്ട് റേറ്റുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ അത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ കൂടുതലായിട്ടും പേഴ്സണലായിട്ട് പ്രിഫർ ചെയ്യുന്ന ഏതാണെന്ന് വെച്ചാൽ ഗ്രാഫ്റ്റഡ് അവക്കാഡോയാണ്. കാരണം ഒരാളെ സഹായം കൂടി ഇല്ലാതെ നമുക്ക് സ്വയമായിട്ട് കായ അതിൽ നിന്നും ശേഖരിച്ചെടുക്കാനായിട്ട് സാധിക്കും. avacado ഇല്ലാത്തൊരു വീടാണെങ്കിൽ നിർബന്ധമായിട്ടും ഒരു avacado എങ്കിലും വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മളെ ഹെൽത്തിനൊക്കെ കുറച്ചും കൂടി നല്ലതാണ് ഈ ഒരു ഫ്രൂട്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഗ്രാഫ്റ്റഡ് അല്ലാത്തതൊരു അഞ്ച് കൊല്ലത്തിൻ്റെ ഉള്ളിലൊക്കെ കേട്ടോ കായ്ക്കുക. ഇത് നമ്മളെ ഗാർഡനിലേക്ക് വന്ന പുതിയൊരു പ്ലാന്റ് ആണ്. veronica എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. നല്ല പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമുക്ക് ചെറിയ ചട്ടിയിലൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വളർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മളിതാ ഈ ഒരു മിക്സോട് കൂടിയിട്ടാണ് അയച്ചു തരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പൂക്കളുടെ ഫോട്ടോയുടെ സ്ക്രീനിൻ്റെ സൈഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഒരു വെറൈറ്റി പ്ലാന്റൊക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് നിങ്ങളെ ഗാർഡനിലേക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിന്ന് ചെറിയ ചെറിയ ഷൂട്ട്സ് വരെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് വെച്ചാൽ വെറും മണ്ണിലോട്ട് മാത്രം നിങ്ങൾ നട്ട് കൊടുത്താൽ മതി. പിന്നെ നിങ്ങളെ കാലാവസ്ഥയൊക്കെ ആയിട്ട് പിടിച്ചു വരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് വളങ്ങൾ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അധികം കൊടുക്കേണ്ട ഏതാണെന്ന് വെച്ചാൽ ഒരു ഡി എ പി എന്ന് പറയുന്നൊരു വളമുണ്ട്. ആ ഒരു വളം മാസത്തിൽ ഒരു തവണ കൊടുത്താൽ മതി. പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ് ഡി എ പി എന്ന് പറയുന്ന ഒരു വളം കൊടുക്കേണ്ടത്. ഈ ഒരു പ്ലാന്റ് വാങ്ങണം താല്പര്യമുള്ളവർക്ക് സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് thechi plants ആണ്. തെച്ചിൻ്റെ നാല് കളർ വെറൈറ്റിയാണ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിരിക്കുന്നത്. Red, yellow, white, pink. ഇതിൻ്റെ വലിയ ലീഫും അതുപോലെ മിനിയേച്ചർ ടൈപ്പ് ലീഫും ഈ ഒരു പ്ലാന്റ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് aglonima ൻ്റെ ഒരു കളക്ഷൻ മാത്രമേ നമ്മളടുത്ത് കയ്യിലുള്ളൂ ഈ കാണുന്നത്. ഇതിന് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ ഷൂട്ടാണ്. അടുത്തത് ഇതാ ഈ gingerlilly എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂവിൽ നിന്നും നമുക്ക് ഷാമ്പു ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല സ്മെല്ലുള്ള ഒരു പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് റേറ്റ്. നമ്മൾ സെയിൽ ചെയ്യുന്ന plants തന്നെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.